ഹലോ ഗൈസ്, അപ്പം നമുക്കിന്നൊരു ചൂട് തെരളിയപ്പത്തിൻ്റെ റെസിപ്പി കണ്ടാലോ? നല്ല മണവും ടേസ്റ്റുമാണ് കേട്ടോ ഈ തെരളിയപ്പത്തിന്. അപ്പം ഇതുണ്ടാക്കാനായിട്ട് കുറച്ച് തെരളിയില പിച്ചിക്കൊണ്ട് വന്ന് നല്ല വൃത്തിയായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ തെര കഴുകിയെടുത്തിരിക്കുന്ന തെരളിയില എല്ലാം കൂടെ നമുക്കൊരു കുമ്പിൾ കുത്തിയെടുക്കാം. കുമ്പിൾ കുത്തിയെടുക്കാനായിട്ട് തെരളിയില ഇങ്ങനെ മടക്കി വെച്ച് അതിനകത്തോട്ട് ഈർക്കിൽ കുത്തി കൊടുക്കുക. ഞാനിങ്ങനെയാണ് തെരളിയില കുമ്പിൾ കുത്തി കൊടുക്കുന്നത്. പലരും പല രീതിയിലാണ് തെരളിയില മടക്കിയെടുക്കുന്നത്. അപ്പം നമുക്ക് ഓരോ ഇലയായിട്ട് ഇങ്ങനെ കുമ്പിൾ കുത്തി എടുക്കാവുന്നതാണ്. തെരളിയപ്പം ഉണ്ടാക്കുന്നതിനായിട്ട് ഞാനിവിടെ അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഏലക്ക, സ്വല്പം പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുത്ത് ചതച്ചെടുക്കാം. ഇത് ജാറിനകത്ത് പൊടിച്ചെടുക്കാനാണെങ്കിൽ അങ്ങനെ പൊടിപ്പിച്ചെടുത്താലും മതി. ഈ ശർക്കരപ്പാനി തയ്യാറാക്കാനായിട്ട് മറ്റൊരു പാത്രത്തിനകത്തോട്ട് ശർക്കര ഇട്ട് കൊടുത്ത് പാനിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ശർക്കരപ്പാനി എല്ലാം കൂടെ ഇവിടെ നല്ലതുപോലെ കുറുകി തയ്യാറായി കിട്ടിയിട്ടുണ്ട്. ഈ ശർക്കരപ്പാനി നമുക്ക് മറ്റൊരു പാത്രത്തിനകത്തോട്ട് അരിപ്പ കൊണ്ട് അരിച്ചെടുക്കാം. അപ്പം എനിക്ക് ശർക്കരപ്പാനി ഇവിടെ കുറുകി കിട്ടിയിട്ടുണ്ട്. ഇത് ഞാൻ മറ്റൊരു പാത്രത്തിനകത്തോട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ആ മാവിനകത്തോട്ട് ഏലക്കാപ്പൊടി തട്ടിക്കൊടുത്ത് തേങ്ങയും കൂടെ ഇട്ട് കൊടുത്ത് കൈ കൊണ്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഈ സമയത്ത് ഒരു നുള്ളു ഉപ്പും കൂടെ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഈ മാവിനകത്തോട്ട് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുത്ത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇളക്കി കൊടുക്കാവുന്നതാണ്. ശർക്കരപ്പാനി ചൂടായതുകൊണ്ട് തന്നെ നമ്മൾ കൈ കൊണ്ട് ഇളക്കരുത്. ഒരു സ്പൂണോ തവയോ കൊണ്ട് വേണം ഇതൊന്ന് ഇളക്കി കൊടുക്കാനായിട്ട്. കുറേശ്ശെ കുറേശ്ശെയായിട്ട് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുത്ത് ഈ മാവ് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം സ്വല്പം ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ കൈ കൊണ്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കാവുന്നതാണ്. ആവശ്യമെങ്കിൽ ഇതിനകത്ത് പഴവും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പഴം ചേർത്തിട്ടില്ല. ഇനി നമ്മൾ തെരളിയില കുമ്പിൾ കുത്തി വെച്ചിരിക്കുന്നതിനകത്തോട്ട് ഇത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഉരുളകളായിട്ട് ഉരുട്ടി വെച്ച് കൊടുക്കാം. ഇഡ്ഡലി പാത്രത്തിനകത്തോട്ടും വെച്ച് വേവിക്കാവുന്നതാണ്. ഞാനിവിടെ ഇതുപോലൊരു ഊട്ടപാത്രത്തിനകത്താണ് ആവിയേറ്റി വേവിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ തെരളിയില എല്ലാം കൂടെ നമ്മളിവിടെ നിറച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിനകത്തോട്ട് വെള്ളം വെച്ച് ഈ പാത്രം അതിന് മുകളിലോട്ട് വെച്ച് കൊടുക്കാം. ഇനി ഒരു ഇരുപത് മിനിറ്റ് വേകുന്നതിനായിട്ട് ഒരു മൂടി കൊണ്ട് മൂടിക്കൊടുക്കാം. അപ്പം നമ്മുടെ തെരളിയില ഇവിടെ നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ലൊരു മണമൊക്കെ വന്നിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള തെരളിയില തെരളിയപ്പമാണ്. അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം അത്രേ ഉള്ളൂ. ടാറ്റാ.